ഹായ് ഫ്രണ്ട്സ്, Patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം അറിഞ്ഞ നവ്യ തിരിച്ച് നന്ദാവനത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കനകയോടും ഗോവിന്ദനോടും നവ്യ പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഇനി എനിക്ക് പറ്റില്ല അഭിയുടെ ഭാര്യയായിട്ട് ജീവിക്കാൻ. ഇനി നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഇല്ല മോളെ, ഒരിക്കലും നിന്നെ അതിന് ഞങ്ങൾ നിർബന്ധിക്കില്ല. കാരണം അവനെപ്പോലൊരുത്തൻ്റെ കൂടെ മോള് ജീവിക്കുന്നത് കാണുമ്പോൾ ഞങ്ങളുടെ നെഞ്ചിൽ തീയാണ്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, അമ്മയും അച്ഛനും എല്ലാം ഇത് അറിഞ്ഞതുകൊണ്ടായിരുന്നല്ലേ എന്നെ വീണ്ടും ചതിച്ചത്? ഈ വിവരങ്ങളൊക്കെ നേരത്തെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അവന് വേണ്ടി ഞാൻ ഇത്രയും വേദനിക്കുമായിരുന്നോ? ഇത്രയും കണ്ണീരൊഴുക്കുമായിരുന്നോ? അവൻ്റെ പുറകെ ഇങ്ങനെ ഞാൻ നടക്കുമായിരുന്നോ? ഇല്ല. പക്ഷെ നിങ്ങളെല്ലാവരും എന്നിൽ നിന്നിത് മറച്ചു വെച്ചു. എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയായിരുന്നു, എന്നെ ചതിക്കുകയായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, മോളെ, വേറൊന്നും കൊണ്ടല്ല നയനയും ആദർശും അങ്ങനെ ചെയ്തത്. നിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. എടുത്തുചാട്ടം കൂടുതലുള്ള കൂട്ടത്തിലാണ് നീ. ചന്തുമോളുടെ കുഞ്ഞ് സോറി ചന്തുമോള് അഭിയുടെ കുഞ്ഞാണെന്ന് നീ അറിഞ്ഞ നീ എടുത്തു ചാടി എന്താ ചെയ്യുകയെന്ന് ആർക്കും ഒരു പിടുത്തവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും നിന്നിൽ നിന്ന് ഇത് മറച്ചു വെച്ചത്. അതുപോലെ തന്നെ മൂർത്തി മൂർത്തി സാറും ചിന്തിച്ചു, ഇതൊക്കെ അറിഞ്ഞ നീ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്ന്. അവർക്ക് എന്നും നീയും കുഞ്ഞും അനന്തപുരിയിൽ ഉണ്ടാവണം, അതാണ് അവരുടെയും ആഗ്രഹം. അതൊക്കെ ഓർത്തിട്ടാണ് എല്ലാവരും നിന്നോടിത് മറച്ചു വെച്ചത്. അതുപോലെ അഭിക്ക് അഭിയുടെ വിജയം നേടാൻ വേണ്ടിയിട്ട് ആ ചന്തുമുളെ വേണമെങ്കിലും അവൻ ഇല്ലാതാക്കും. അനഘയെ ഈ അവസ്ഥയിൽ കിടക്കുന്ന അനഘയെ കൊല്ലാൻ നോക്കിയ അഭി ചന്തുമോളെ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇല്ല, അവൻ ആരെയും വെറുതെ വിടില്ല. അവനും അവൻ്റെ അമ്മയൊക്കെ അങ്ങനെ ഒരു ജന്മങ്ങളാ. എല്ലാവരെയും കൊന്നു തിന്നാൻ ആഗ്രഹിക്കുന്ന വിഷവിത്തുക്കളാ. എന്തായാലും ഇനി അവൻ്റെ കൂടെ ഒരു ജീവിതം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അനന്തപുരിയിലെ സ്വത്തോ പണമോ ഒന്നും തന്നെ എനിക്കും എൻ്റെ കുഞ്ഞിനും വേണ്ട. അതുകൊണ്ടാണ് കുഞ്ഞിനെയും എടുത്ത് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അല്ലാതെ ഇനിയും അവൻ്റെ കൂടെ ജീവിക്കുന്നതിലോ അവിടെ താങ്ങി നിൽക്കുന്നതിലോ ഒരർത്ഥവുമില്ല. അപ്പോൾ കനക പറയുന്നുണ്ട്, നിന്റെ തീരുമാനം എന്തുകൊണ്ട് ശരിയാണ് മോളെ. അനുയോജ്യമായ അഭിമാനമുള്ളൊരു തീരുമാനം തന്നെയാണ് നീ എടുത്തിരിക്കുന്നത്. ഇനി നീ അഭിയുടെ കൂടെ ജീവിച്ചില്ലെങ്കിൽ പോലും നിനക്ക് അനന്തപുരിയിൽ നിൽക്കാൻ സാധിക്കും. കാരണം മൂർത്തി സാറും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നീ ഒരിക്കലും അനന്തപുരിയിൽ നിന്ന് പോകരുതെന്ന്, നിന്നെയും കുഞ്ഞിനെയും അനന്തപുരിക്ക് വേണമെന്ന്. നിന്റെ കുഞ്ഞിന് അവിടെ ഒരവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ നീയും കുഞ്ഞും അവിടെ തന്നെ താമസിക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരു ബുദ്ധിമുട്ടായെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി. അല്ലാതെ ഇനി അനന്തപുരിയിലേക്ക് ഞാനില്ല. അവനും അവൻ്റെ അമ്മയും അവിടെ ജീവിച്ചോട്ടെ സുഖമായിട്ട്. ഈ സമയത്ത് നവ്യ അവിടെ നിന്ന് പോകുന്നതിൻ്റെ പിന്നാലെ തന്നെ ആദർശും നയനയും വരുന്നുണ്ട്.
നയനയുടെ നയന നവ്യയുടെ ഇരിക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി എന്ത് പണിയായി കാണിച്ചേ? ചേച്ചി എന്തിനാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തേ? ഇത്രയും പെട്ടെന്ന് ഒന്നും ആലോചിക്കാതെ ചേച്ചി ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. ചേച്ചി ഈ ചെയ്തത് ശരിയായില്ല. കാരണം ചേച്ചിയുടെ കുഞ്ഞിന് ആ വീട്ടിലൊരവകാശമുണ്ട്. ചേച്ചിയും കുഞ്ഞും ആ വീട്ടിൽ നിന്ന് പോകരുതെന്ന് ഓർത്താണ് ഞങ്ങൾ ഇങ്ങനൊരു തീരുമാനം തന്നെ എടുത്തത്. ഞാനും ആദർശേട്ടനും എന്തോരം കുത്തുവാക്കുകൾ കേട്ടു, എന്തെല്ലാം അപമാനങ്ങൾ സഹിച്ചു. ആദർശേട്ടനെ എല്ലാവരും തന്നെ പഴിചാരിയില്ലേ? എന്നിട്ടും ഞങ്ങളൊന്നും ആരോടും പറയാതിരുന്നത് ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും ജീവിതം സുരക്ഷിതമാകണമെന്ന് ഓർത്തിട്ടാണ്. നിങ്ങൾ അനന്തപുരിയിൽ തന്നെ ഉണ്ടാവണം എന്നിങ്ങനെ പറയാണ്. ഉടനെ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തർത്ഥത്തിലാ നയനെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം സുരക്ഷിതമാവുമെന്ന് പറഞ്ഞത്? ഇത്രയും നാളും എന്നെ പച്ചയ്ക്ക് പറ്റിച്ച അബിയുടെ കൂടെ ജീവിക്കുന്നത് കൊണ്ടോ? ഇനി അവൻ എന്നെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കില്ലെന്ന് നിങ്ങൾക്കെന്താ ഇത്ര ഉറപ്പ്? ഇപ്പോൾ തന്നെ ആ അനഘയോട് അവൻ ചെയ്തു കൂട്ടിയതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഞാനും പോയി കണ്ടിരുന്നു ആ അനഘയെ. ആ കുട്ടിയുടെ അവസ്ഥ വല്ലാത്തതാണ്. അതുപോലെ ഞാനും എൻ്റെ കുഞ്ഞും ചാകണമെന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്? അവനും അവൻ്റെ അമ്മയും കൂടെ ഇത്രയും നാളും എന്നെ പറ്റിക്കുകയായിരുന്നു. എന്തെല്ലാം പറഞ്ഞാണ് അവരെന്നെ നിങ്ങൾക്കെതിരെ തിരിച്ചതെന്നറിയുമോ? അങ്ങനെയുള്ളവരുടെ കൂടെ ഇനിയും നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. എനിക്ക് അനന്തപുരിയിലെ സ്വത്തോ പണമോ ഒന്നും വേണ്ട. എൻ്റെ കുഞ്ഞിനെ വളർത്താനുള്ള പണമുണ്ടാക്കാൻ എനിക്കറിയാം. ഞാനിപ്പോൾ എൻ്റെ പഴയ ക്യാരി കരിയർ തിരിച്ചെടുത്തിരിക്കുകയല്ലേ. വേറെ ആരെ ആശ്രയിച്ചില്ലെങ്കിലും മോഡലിംഗ് വഴി എനിക്ക് എൻ്റെ കുഞ്ഞിനെ വളർത്താനുള്ളത് കിട്ടും. അതൊക്കെ മതി. അല്ലാതെ ഇനി നാണം കെട്ട് അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ ഈ നവ്യെ കിട്ടില്ല. അപ്പോൾ ആദർശ് പറയാണ്, അങ്ങനെ പറയരുത് നവ്യേ, കടിച്ചു തൂങ്ങി അവിടെ കിടക്കാന്നൊന്നും പറയരുത്. അനന്തപുരിയിലെ അവകാശി തന്നെയാണ് അനന്തപത്മനാഭൻ. അതുകൊണ്ട് അവൻ അവിടെ തന്നെ വളരണം, സന്തോഷമായിട്ട് വളരണം. അതുപോലെ അബിയെയോ അവൻ്റെ അമ്മയോ ഒന്നും നീ ശ്രദ്ധിക്കാൻ പോകണ്ട. പക്ഷേ നീ കുഞ്ഞും ആ തറവാട്ടിലുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് അബിയെയും അപ്പച്ചയെയും അവിടെ നിന്ന് ഇറക്കി വിടാൻ വരെ മുത്തശ്ശൻ റെഡിയാണ്. അപ്പോൾ നവ്യ പറയാണ്, അത് ശരിയാണ്, അവർക്ക് ആ വീട്ടിൽ താമസിക്കാൻ യാതൊരു അർഹതയുമില്ല. അത് എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യവുമാണ്. ആ വീട്ടിൽ നിന്ന് തന്നെ നിന്നുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ളവർക്കെതിരെ പട പൊരുതുന്നവരാണ് അവർ രണ്ടുപേരും. അവസരം കിട്ടുമ്പോഴൊക്കെ ചതിക്കാൻ ശ്രമിക്കുന്നവരാ. അങ്ങനെയുള്ളവരൊക്കെ ആ വീട്ടിൽ ജീവിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് അവർക്ക് ആ വീട്ടിലൊരു അവകാശവും ഇല്ലാത്തത് തന്നെയാണ് നല്ലത്. അപ്പോൾ നനയും പറയുന്നുണ്ട്, ശരിയാ ചേച്ചി, ചേച്ചി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചേച്ചിയെ അങ്ങോട്ട് തിരികെ വിളിക്കുന്നത്. ചേച്ചി കുഞ്ഞിനെ കൊണ്ട് തിരികെ അനന്തപുരിയിലേക്ക് വരണം. ചേച്ചി അവിടെ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ത്യാഗമൊക്കെ സഹിച്ചത്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇല്ല നയനെ, ഞാൻ അങ്ങോട്ട് വരില്ല.
ഞാൻ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കാൻ പോവാണ്. അഭിയിൽ നിന്ന് എനിക്ക് സ്വതന്ത്രയാവണം. സ്വതന്ത്രമായിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കി എനിക്ക് ജീവിക്കണം. ഇനി അവൻ എൻ്റെ ജീവിതത്തിൽ ഇടപെടാനോ പറ്റിക്കാനോ ഇടവരരുത്. ഇനിയും ഞാൻ അവിടേക്ക് വന്നാൽ അവൻ എന്നെ ഇനിയും പറ്റിക്കും. അതിനൊന്നും നിന്ന് കൊടുക്കാൻ ഇനിയും നവ്യയെ കിട്ടില്ല. നിനക്ക് നന്നായിട്ട് എൻ്റെ സ്വഭാവം അറിയാലോ. അവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ ഞാൻ അവനെ തീർത്തേനെ. എൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാണ് ഞാനൊന്നും ചെയ്യാതെ ഇറങ്ങി വന്നത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് നവ്യ. ആദർശം നയനയും കൂടി നവ്യയെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നവ്യ അതിന് കൂട്ടാക്കുന്നില്ല. നവ്യ അവരോട് പറയുകയാണ്, നാളെ ഞാൻ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കും. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർത്തോ, ഒരിക്കലും അവനെ അവൻ്റെ അമ്മയെ സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവന് അവിടുത്തെ ഒരു സ്വത്തിലും ഒരവകാശം ഉണ്ടാവാൻ പാടില്ല. അവനും അവൻ്റെ അമ്മയ്ക്കും അനന്തപുരിയിലെ ഒരു ഷെയർ അവകാശിയാണെന്നല്ലേ പറയുന്നത്. അതും വാങ്ങി അവരങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട. ആ ഒരു വിചാരത്തിലാണ് അവരിയ്ക്കുന്നത്. ഞാനും കുഞ്ഞും നൈസായിട്ട് അങ്ങ് ഒഴിവായി പോയല്ലോ. അങ്ങനെ വെറുതെ ഒഴിവായി പോകാനൊന്നും ഈ നവ്യെ കിട്ടില്ല. അവൻ്റെ ഷെയറും അവൻ്റെ അമ്മയുടെ ഷെയറും എനിക്കും എൻ്റെ കുഞ്ഞിനും കിട്ടണം. എൻ്റെ കുഞ്ഞിന് അവകാശപ്പെട്ടതാണ് അതൊക്കെ. അത് അവന് തന്നെ കിട്ടണം. അതിനുവേണ്ടി ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതൊക്കെ കിട്ടും ചേച്ചി. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചേച്ചിക്ക് അവകാശപ്പെട്ടതൊക്കെ തരും. അതുപോലെ അബിയെയും അപ്പച്ചയും വേണമെങ്കിൽ അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ചേച്ചി ഒറ്റയ്ക്ക് താമസിക്കാൻ ഒരുങ്ങരുത്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, നയനെ നിനക്ക് പോകാം. എൻ്റെ തീരുമാനങ്ങൾ എൻ്റേത് മാത്രമാണ്. ഇത്രയും കാലം എൻ്റെ കാര്യങ്ങൾ നിങ്ങളൊക്കെ കൂടി അങ്ങ് തീരുമാനിച്ചില്ലേ? ഇനി അങ്ങോട്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ ഒന്ന് തീരുമാനിക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നയനയും ആദർശും വിഷമത്തോടു കൂടി തിരിച്ചു പോവുകയാണ്. നവ്യ അങ്ങനെ നന്ദാവനത്തിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം നവ്യ പോയിട്ട് ഒരു വക്കീലിനെ കാണുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ വക്കീലുമായിട്ട് ചർച്ച ചെയ്ത് അഭിക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയക്കുകയാണ്. അതിൽ പരസ്ത്രീ ബന്ധം, വിശ്വാസവഞ്ചന അങ്ങനെയുള്ള പല കാര്യങ്ങളും കൂട്ടി കൊടുത്തിട്ടാണ് ആ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഡിവോഴ്സിന് അതിൻ്റെ കൂട്ടത്തിൽ ഒരു കണ്ടീഷനും വെച്ചിട്ടുണ്ട്. ഡിവോഴ്സ് ആകുമ്പോൾ നവ്യയ്ക്ക് അനന്തപുരിയിലെ നല്ലൊരു ഷെയർ അഭിക്കും അതുപോലെ അഭിയുടെ അമ്മയ്ക്കുമുണ്ട്. മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു ഷെയറും അവർക്കുണ്ട്. അതൊക്കെ അഭിയുടെ കുഞ്ഞിനും അതുപോലെ ആ കുഞ്ഞിൻ്റെ അഭിയുടെ ഭാര്യയ്ക്കും കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ആ പേപ്പറൊക്കെ അയച്ചിരിക്കുന്നത്. അങ്ങനെ ആ നോട്ടീസ് അനന്തപുരിയിലെത്തി അഭി തന്നെയാണ് അത് കൈപ്പറ്റുന്നത്. അതിനുശേഷം അഭി അത് തുറന്ന് വായിക്കുന്നുണ്ട്. അത് മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ അഭിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എല്ലാവരിൽ നിന്നും ഒന്ന് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് അഭിയും ജലജയും.
ഒന്ന് ഒതുങ്ങിയിരിക്കുന്നത് പോലെ. അതിന് കാരണം എല്ലാവരും തന്നെ അവരെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്, കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. കൂടുതൽ കളിച്ചാൽ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുമെന്ന് ജലജയ്ക്ക് നന്നായി അറിയാം. അങ്ങനെ അഭി ആ നോട്ടീസുമായി അകത്തേക്ക് കയറിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നാശം, ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയെന്ന് വിചാരിച്ചതാ. അപ്പതേ അവള് വേറെ കുരുക്കുമായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ജലജ വന്നിട്ട് ചോദിക്കാ, എന്താടാ, എന്താ പ്രശ്നം? ഡിവോഴ്സ് നോട്ടീസ് ആണോടാ, അവൾ അയച്ചതാണോ? അപ്പോൾ അഭി പറയും, അതെ അത് തന്നെ, ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ. അപ്പൊ ജലജയും പറയും, ഞാനും ഇത് പ്രതീക്ഷിച്ചതാ, എന്തായാലും നല്ല കാര്യം. അവളെ എങ്ങനെയും ഒഴിവാക്കണമെന്നോർത്തിരുന്നല്ലേ, ഇപ്പൊ അവളായിട്ട് തന്നെ അങ്ങ് ഒഴിഞ്ഞു പോയത് കൊണ്ട് രക്ഷപ്പെട്ടില്ലേ? അവളും ആ കുഞ്ഞും നിന്റെ ജീവിതത്തിൽ നിന്ന് പോയതുകൊണ്ട് നമുക്കെന്താ ഇപ്പൊ പ്രശ്നം? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ. ഇനി ചില കളികളൊക്കെ കൂടെ കളിക്കാനുണ്ട്. നിന്റെ പെങ്ങള് ഇങ്ങോട്ട് വരുമല്ലേ? ഇനിയിപ്പോ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. ആ ശല്യം അങ്ങ് ഒഴിഞ്ഞു പോയെന്ന് വിചാരിച്ചാ മതി. കുറച്ച് നാളൂടെ കഴിയുമ്പോൾ നിനക്ക് ഇതിലും നല്ലൊരു പെണ്ണ് കിട്ടും. കോടീശ്വരിയായൊരു പെണ്ണിനെ തന്നെ വളച്ചെടുക്കാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? അപ്പോൾ അഭി പറയാണ്, ഏയ് അതിനെനിക്ക് വലിയ പാടൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു പെണ്ണ് വലയിൽ വീഴണമെങ്കിൽ നമ്മുടെ കയ്യിൽ പത്ത് പൈസ വേണം, കോടീശ്വരനായിരിക്കണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ജലജ പറയാണ്, കോടീശ്വരനായിരിക്കാൻ നിനക്ക് എന്താടാ കുഴപ്പം? നിനക്ക് അനന്തപുരിയുടെ ലേബലില്ലേ? അനന്തപുരിയിലെ കൊച്ചുമകനല്ലേ നീ? കോടികളുടെ ആസ്തിയില്ലേ ഇവിടെ? വലിയ വീടും കാറും ഒക്കെയില്ലേ? പിന്നെ ഇവിടുത്തെ ഒരു ഷെയറും അതും വാങ്ങി നമുക്ക് നമ്മുടെ കാര്യം നോക്കിപ്പോയാൽ നിനക്ക് വില്ലേടാ കോടികള്. നിനക്കാണെ വേറൊരുത്തിയെ കെട്ടാം. കോടീശ്വരിയായ ഒരുത്തിയെ കെട്ടി നിനക്ക് നീ ആഗ്രഹിച്ചതുപോലെ സുഖമായി ജീവിക്കാം. അല്ലാതെ ഈ ദരിദ്രവാസിയായ നവ്യെ കെട്ടിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? എന്നും ഇവിടെ കിടന്ന് പട പൊരുതാന്നല്ലാതെ എന്ത് പ്രയോജനമാ ഉള്ളേ? ഇപ്പോൾ ഒരു കണക്കിന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അവൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയത് വളരെ നന്നായെന്നാ എനിക്ക് തോന്നുന്നത്. ഓ, രക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ മ്യൂച്വൽ ഡിവോഴ്സിൽ ഒപ്പിട്ട് ആ ശല്യത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്ക്. അല്ലാതെ ആ അനിയും അനാമികയും കളിക്കുന്നത് പോലെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാതെ. അപ്പോൾ അഭി പറയാണ്, അതൊക്കെ ശരിയാ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അവൾ വെച്ചിരിക്കുന്ന കണ്ടീഷൻസൊക്കെ വല്ലാത്തതാണ്. അതെന്താണെന്ന് അമ്മായിക്കറിയാവോ? എന്താടാ അത്? ഉം വേറൊന്നുമല്ല, ഈ അനന്തപുരിയിൽ എനിക്കും അമ്മയ്ക്കുമുള്ള ഷെയർ, അതുപോലെ മൂർത്തി ജുവലറിയിൽ എനിക്കുള്ള ഷെയർ എല്ലാം ആ പൂർണ്ണമായിട്ടും അവൾക്കും അവളുടെ കുഞ്ഞിനും കിട്ടണമെന്നുള്ള രീതിയിലാണ് അവൾ കണ്ടീഷൻ വെച്ചാണ് ഈ പെറ്റീഷൻ അയച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ജലജയുടെ കണ്ണ് തള്ളിപ്പോവാണ്. ജലജ ചോദിക്കുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്? എനിക്കും എന്റേതും നിന്റേതും ആയിട്ടുള്ള എല്ലാ ഷെയറുകളും അവൾക്കും അവളുടെ കുഞ്ഞിനും കൊടുക്കണമെന്നോ? അതെങ്ങനെയാടാ ശരിയാവുന്നത്? മുഴുവൻ വീതം അവൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഇതൊന്നും നടക്കില്ല, ഞാനിതിന് സമ്മതിക്കത്തില്ല. നമ്മൾ കൊടുത്താലല്ലേ അവളതൊക്കെ വാങ്ങൂ. അങ്ങനെയാണെങ്കിൽ അവള് ഡിവോഴ്സും തരില്ല. അവള് എന്നെ ഇട്ടിങ്ങനെ വലിപ്പിക്കാനായിരിക്കും അവളുടെ തീരുമാനം. അല്ലാതെ ഒരു മാർഗവും ഇല്ലേടാ അവളെ ഒഴിവാക്കാൻ. അപ്പോൾ അഭി പറയാണ്, ആ ഒരു മാർഗമുണ്ട്, അവളെ അങ്ങ് തട്ടിക്കളഞ്ഞേക്കാം. ഹോ എൻ്റെ പൊന്നെ, നീ അത് വിട്. അല്ലാതെ നേരായ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് പറയടാ. അല്ലാതെ ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ഇവിടുത്തെ മൂത്ത പുള്ളി പറയുന്നത് തന്നെ മുഴുവൻ സ്വത്തും അവൾക്കും കൊച്ചിനും കൊടുക്കുമെന്നാ, നമ്മളെ രണ്ടിനെ ഇവിടെ നിന്ന് അടിച്ചിറക്കുമെന്ന്. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും ഈ കണ്ടീഷൻസൊക്കെ ഇവർ അംഗീകരിക്കും. ഡിവോഴ്സ് കിട്ടണമെങ്കിൽ ഈ കണ്ടീഷൻ അനുസരിക്കാന്ന് മുത്തശ്ശനും പറയും. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ വീതവും എല്ലാം അവൾക്കും അവളുടെ കൊച്ചിനും കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വല്ലാത്തൊരു കളിയായിപ്പോയി. അങ്ങനെ ജലജ ഡിവോഴ്സ് നോട്ടീസിന്റെ കാര്യം മുത്തശ്ശനോട് പോയി പറയുകയാണ്. മുത്തശ്ശൻ്റെ അരികെ വന്ന് ജലജ പറയാണ്, അച്ഛാ, അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ദേഷ്യത്തോടു കൂടി തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താണ് നിനക്ക് പറയാനുള്ളത്? ഈ കുടുംബം കുട്ടിച്ചോറാക്കിയതും പോരായിട്ട് ഇനി അവൾ പറയാൻ വന്നേക്കുന്നു. അപ്പോൾ ജലജ പറയാണ്, അത് അത് പിന്നെ അച്ഛാ, നവ്യയുടെ ഡിവോഴ്സ് നോട്ടീസ് വന്നിട്ടുണ്ട് അബിക്ക്. ഉടനെ മുത്തശ്ശൻ പറയാണ്, അതിനെന്താ ഇപ്പൊ കുഴപ്പം? അവൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഇവനെ പോലെ ഒരുത്തൻ്റെ കൂടെ ഏത് പെൺകുട്ടിക്കാ ജീവിക്കാൻ പറ്റുന്നത്? ഇതിനോടിടയ്ക്ക് എത്ര പെൺപിള്ളേരുടെ ജീവിതമാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ ആയിട്ടും ആ നവ്യം കുഞ്ഞിനെ നീ ചതിക്കുകയല്ലായിരുന്നോ, പറ്റിക്കുകയല്ലായിരുന്നോ? ഇത്രയും നാളെ അവളും പറ്റിച്ചിട്ട് അതേപോലെ ഒരു കുഞ്ഞുമായി കഴിഞ്ഞ് ഇനിയും അവള് നിനക്ക് പറ്റിക്കാൻ വേണ്ടി കൂടെ നിന്ന് തരണമെന്നാണോ നീ പറയുന്നത്? ഇത്രയും ചതിയനായ നിന്റെ കൂടെ എന്തിതിൻ്റെ പേരിലാണ് അവൾ ജീവിക്കുന്നത്? എന്ത് സുരക്ഷിതത്വമാണ് നിന്നിൽ അവൾക്കുള്ളത്? പിന്നെ അവളെ ഡിവോഴ്സ് വാങ്ങി അവളുടെ കാര്യം നോക്കട്ടെ എന്നിങ്ങനെ മുത്തശ്ശൻ പറയാണ്. അപ്പോൾ ജലജ പറയാണ്, അതല്ല അച്ഛാ, ഡിവോഴ്സിന് വേണ്ടിയിട്ട് അവൾ വെച്ചിരിക്കുന്ന കണ്ടീഷൻ ഇവിടെ അനന്തപുരിയിലുള്ള എൻ്റെയും അബിയുടെയും ഷെയർ മുഴുവൻ അവൾക്കും അവളുടെ കുഞ്ഞിനും കൊടുക്കണമെന്നാ. ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ അച്ഛാ എന്നിങ്ങനെ ജലജ പറയാണ്. ഇത് കേട്ടതും മുത്തശ്ശൻ നിന്ന് ചിരിക്കുകയാണ്. ആ, ഞാൻ വിചാരിച്ചതുപോലെയല്ല, അവൾക്ക് നല്ല ബുദ്ധിയുണ്ട്. അല്ലെങ്കിലും നിന്റെയും നിന്റെ മോൻ്റെയും വീതം അവൾക്കും കുഞ്ഞിനും കൊടുക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. നിനക്കും നിന്റെ മകനും ഇവിടെ ഒരു ഷെയർ ഉണ്ടെന്നുള്ളത് ശരിയാണ്. അത് നേരത്തെ സംഭവിച്ചു പോയൊരു തെറ്റ്. എന്തായാലും ആ ഷെയർ നവ്യയ്ക്കും കുഞ്ഞിനും കൊടുക്കാൻ ഞാൻ തയ്യാറാ. ഇത് കേട്ട് ജലജ ഒന്ന് ഞെട്ടുന്നുണ്ട്. എങ്കിലും അവൾ പറയുന്നുണ്ട്, അച്ഛനെന്താ ഇങ്ങനൊക്കെ പറയുന്നത്? അവൾക്ക് ഒരു രൂപ പോലും കൊടുക്കരുത്, നയാ പൈസ കൊടുക്കരുത്. അഹങ്കാരത്തോടു കൂടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയവളല്ലേ. അങ്ങനെയുള്ള അവക്ക് ഇവിടുത്തെ സ്വത്തിന്റെ വീതം കൊടുക്കാനോ? ഉടനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ ജലജ അങ്ങനെ?
ഇവിടുത്തെ കുഞ്ഞല്ലേ അവളുടെ കയ്യിലിരിക്കുന്നത്? അവള് ഇവന്റെ ഭാര്യയല്ലായിരുന്നോ? ഇവന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ അവള് പോയത്? അപ്പൊ പിന്നെ ഇവന്റെ ഷെയർ അവൾക്കല്ലേ കൊടുക്കേണ്ടത്? അപ്പോൾ ജലജ പറയാണ്, അച്ഛൻ വേണ്ടാത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത് കേട്ടോ. മുത്തശ്ശൻ പറയാണ്, അല്ല, ഇത് വേണ്ടാത്ത തീരുമാനമൊന്നുമല്ല. ഈ വീട്ടിലല്ല നവ്യം കുഞ്ഞും താമസിക്കുന്നത് എങ്കിൽ പോലും ഇവിടെ നിന്റെ ഇവന്റെ പേരിലുള്ള സ്വത്ത് ഞാൻ നവ്യയ്ക്കും കുഞ്ഞിനും കൊടുക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുക. അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് രണ്ടുപേർക്കും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാം. ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇവിടെ ജീവിക്കാം എന്നുള്ളൊരു അധികാരം മാത്രമേ ഉള്ളൂ. ഇതോടെ കേൾക്കുമ്പോൾ ജലജ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അങ്ങനെ അഭിയും ജലജയും അകത്തേക്ക് പോവുകയാണ്. അതേസമയം അനാമികയാണെങ്കിൽ നമ്മുടെ അനിയുമായിട്ടുള്ള ഡിവോഴ്സിന് വേണ്ടി നടക്കുകയാണ്. ഇതിനെപ്പറ്റി വേണു രേവതിയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇതുവരെയും അനന്തപുരിയിൽ നിന്ന് ഒന്നും തന്നെ കിട്ടിയില്ല. അന്നാ കേസിന്റെ പേരിൽ അങ്ങനെ അങ്ങ് പോയത് കൊണ്ട് അനന്തപുരിയിൽ നിന്ന് നഷ്ടപരിഹാരം ഒന്നും കിട്ടിയില്ല. മാത്രമല്ല അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു കള്ളം പറഞ്ഞ കേസ് നടത്തിയതിൻ്റെ പേരിൽ. അതുകൊണ്ട് ഇതുവരെ ഞാൻ ഡിവോഴ്സ് ഒന്നും കൊടുത്തിട്ടുമില്ല. ഡിവോഴ്സ് കിട്ടണമെങ്കിൽ എനിക്ക് കിട്ടണം, പണം കിട്ടണം. ഒരു ഇരുപത് കോടി രൂപയെങ്കിലും എനിക്ക് കിട്ടിയാലേ ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കൂ. അതെനിക്ക് അവകാശപ്പെട്ടത് തന്നെയാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, അത് ശരിയാ മോളെ, ഇവിടുത്തെ കാര്യമൊക്കെ വളരെ കഷ്ടത്തിലാണെന്ന് മോക്കറിയാലോ. അഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണം കുറഞ്ഞത് ഒരു മാസം പലിശയും എല്ലാം കൊടുത്ത് ജീവിച്ചു പോകാൻ. എങ്ങനെയാ തിരിച്ചു മറിച്ചും ഞാനിപ്പോൾ കാര്യങ്ങൾ നടത്തുന്നതെന്ന് നിനക്കറിയാമല്ലോ. അപ്പോൾ പിന്നെ ഈ ഇരുപത് കോടി രൂപ കിട്ടിയാൽ എത്ര നന്നായിരിക്കും. നീ അതിനായിട്ട് ശ്രമിക്ക്, നീ ഒരു കേസ് കൂടെ കൊടുക്ക്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതൊക്കെ ശരിയാച്ചാ, ഞാൻ സ്റ്റെഫിനുമായിട്ട് സംസാരിച്ചു. ഞങ്ങളുടെ വിവാഹം നടത്തുന്നതിനെക്കുറിച്ച് അച്ഛൻ്റെ അഭിപ്രായം എന്താ? എൻ്റെ മോളെ, ആദ്യം നീ ഈ ഡിവോഴ്സ് വാങ്ങ്, ഈ പണവും ഉണ്ടാക്ക്. അതിനുശേഷം നീ സ്റ്റെഫിനുമായിട്ടുള്ള വിവാ കടങ്ങളും തീർത്തതിന് ശേഷം നീയും സ്റ്റെഫിനുമായിട്ടുള്ള വിവാഹം ഞാൻ നടത്തിത്തരാം. നിങ്ങൾ രണ്ടും വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിച്ചു. അപ്പോഴത്തേക്കിനും രേവതിയും പറയാണ്, അത് ശരിയാ, ആദ്യം കടങ്ങളൊക്കെ തീരട്ടെ, എന്നിട്ട് മതി വിവാഹം, ഡിവോഴ്സ് നടക്കട്ടെ ആദ്യം. അപ്പോൾ അനാമിക പറയാണ്, അത് ശരിയാ, ആ പണമൊക്കെ കിട്ടിയിട്ട് വേണം എൻ്റെ ജെഫിൻ്റെ സ്റ്റെഫിൻ്റെയും കൂടെ അക്കൗണ്ടിലേക്ക്, ഒരു ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് പണമൊക്കെ ഇടാൻ. അപ്പോൾ വേണു ചോദിക്കാണ്, അതെന്താ മോളെ അങ്ങനെ ചെയ്യുന്നത്? അതത്ര നല്ല കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനെങ്ങാനും നിന്നെ പറ്റിച്ചാലോ? അവനൊരു ഫ്രോഡാണെങ്കിലോ? പോ അച്ഛാ ഒന്ന്, അവനൊരു ഫ്രോഡൊന്നുമല്ല. ഇത്രയും നാളും അവൻ എൻ്റെ പുറകെ നടക്കാമെങ്കിൽ എൻ്റെ വിവാഹം കഴിഞ്ഞതാണെന്ന് അറിഞ്ഞിട്ടും എൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ ചതിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പോൾ വേണു പറയുന്നുണ്ട്, ആ അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് കൊള്ളാം. എന്നാലും പണം മുഴുവനും ഒന്നും ഇടാൻ പറ്റില്ല, പകുതി എനിക്കും രേവതിക്കും വേണം. ഒരുപാട് കടമുണ്ടെന്നൊക്കെ നിനക്കറിയത്തില്ലേ? ഇനി ഒരിടത്തു നിന്നും ഒന്നും പറഞ്ഞൊന്നും വാങ്ങാൻ പറ്റില്ല. ഇനി അനന്തപുരിയിൽ നിന്ന് വല്ലതും കിട്ടിയാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അനാമിക പറയാണ്, എൻ്റെ പൊന്നച്ഛ, ആദ്യം കണക്കൊക്കെ പറയാൻ വരട്ടെ, അതിനു മുമ്പ് പൈസ ആദ്യം നമ്മുടെ കൈ കിട്ടണ്ടേ? ആ പണം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ സ്റ്റെഫിൻ്റെ അക്കൗണ്ടിലേക്ക് ഇടണം. എന്നിട്ട് ഞങ്ങൾ യു കെക്ക് അങ്ങ് പോകും. യു കെക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനമായിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തിലുള്ള ഇതിനൊരു തീരുമാനമാകാത്തതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത്. ഇനിയെല്ലാം പെട്ടെന്ന് വേണമെന്നാണ് സ്റ്റെഫിൻ പറയുന്നത്. അതുകൊണ്ട് ഈ പണം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ തന്നെ യു കെക്ക് പോകും. അപ്പോൾ വേണു പറയാണ്, ആ അതെന്തുകൊണ്ടും നല്ലതാ മോളെ, ഇനി നീ ഈ നാട്ടിൽ നിൽക്കാത്തത് തന്നെയാണ് നല്ലത്. അവനെ ഡിവോഴ്സ് ചെയ്ത് ആ പണമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഈ അച്ഛൻ്റെ അമ്മയുടെ കടമൊക്കെ വീട്ടിയതിന് ശേഷം സ്റ്റെഫിനെയും വിവാഹം കഴിച്ച് നീ യു കെക്ക് പൊക്കോ. അവിടെ ചെന്നാലും പണം ഉണ്ടാക്കാമല്ലോ. അച്ഛനും അമ്മയും ഇവിടെ ഈ നാട്ടിലുണ്ടെന്നുള്ള കാര്യം മറന്നു പോകാതിരുന്നാൽ മാത്രം മതി അനാമിക എന്നിങ്ങനെ പറയുകയാണ് വേണു. അപ്പോൾ അനാമിക പറയാണ്, അടുത്ത ദിവസം തന്നെ ഒരു വക്കീലിനെ പോയി കാണണം, അതിനുള്ള പണം അച്ഛനുണ്ടാക്കണം. അപ്പോൾ വേണു പറയാണ്, ആ ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇപ്പൊ തന്നെ എത്ര രൂപയാന്ന് വെച്ചാ. കോടതിയിൽ തന്നെ എത്ര രൂപ കെട്ടിവെച്ചെന്ന് നിനക്കറിയാലോ, നമ്മുടെ കൈപ്പിഴ കൊണ്ട്. ഇനിയും അതുപോലെ സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു. അച്ഛൻ അങ്ങനൊന്നും പറയാതെ കാര്യങ്ങളൊക്കെ നടക്കും. നാളെ തന്നെ നമുക്ക് പോയൊരു വക്കീലിനെ കാണണം. ഈ കേസ് മുന്നോട്ട് മൂവ് ചെയ്യണം, നമുക്ക് കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുക്കണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ അതുമാത്രമല്ല അനന്തപുരിയിലെ വേറൊരു സംഭവം നടന്നല്ലോ. ആ അബിയെ വിട്ടിട്ട് നവ്യ അങ്ങ് പോയില്ലേ? അവളും ഡിവോഴ്സിന് കേസ് കൊടുത്തെന്നാ അറിഞ്ഞത്. അങ്ങനെ ആകെ മൊത്തം അനന്തപുരി കലുഷിതമായിട്ടിരിക്കുന്ന സമയമാ. അപ്പോൾ അനാമിക പറയാ, അതുകൊണ്ട് തന്നെയാണമ്മേ ഞാനും ഇപ്പൊ ഇതിലേക്ക് മൂവ് ചെയ്തത്. അവിടെ ഇപ്പോൾ നവ്യയുടെ അബിയുടെയും ഡിവോഴ്സ് കേസ് നടക്കും, അതിനൊപ്പം തന്നെ എൻ്റെ മനിയുടെയും ഡിവോഴ്സ് കേസ് നടക്കണം. എന്നാലേ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നീങ്ങുള്ളൂ. അനന്തപുരിയിലുള്ളവരെല്ലാവരും തന്നെ ശ്വാസം മുട്ടി ഞെരുങ്ങണം. ഈ നാണക്കേട് എല്ലാം കൂടെ വരുമ്പോൾ തന്നെ പെട്ടെന്ന് ഇതിനൊക്കെ ഒരു തീർപ്പുണ്ടാകും. അല്ലാതെ ഇതിൻ്റെ പേരിൽ വാശി പിടിച്ച് നിൽക്കാനൊന്നും അവർക്ക് കഴിയില്ല എന്നൊക്കെ അനാമിക പറയുകയാണ്. അതേസമയം നവ്യ വീണ്ടും തിരിച്ച് അനന്തപുരിയിലേക്ക് വരികയാണ്. ജലജയും അഭിയും കൂടെ അതിനു മുമ്പ് തന്നെ സംസാരിക്കുന്നുണ്ട്. ഡാ, നവ്യ വരുന്നുണ്ട് ദേ ഇങ്ങോട്ടേക്ക്. അവൾക്ക് ഈ വീട്ടിൽ അവകാശമുണ്ടെന്ന് സ്ഥാപിക്കാനുള്ള വരവായിരിക്കുമോ? അതിനു വേണ്ടിയിട്ട് ഇവിടെയുള്ളവരെല്ലാവരും തന്നെ അവൾക്ക് വേണ്ട ഒത്താശ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് അച്ഛനും അമ്മയൊക്കെ കൂടെ വിളിച്ചിട്ടാണ് നവ്യ വീണ്ടും തിരികെ വരുന്നത്. ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് അനന്തപുരിയിൽ തന്നെ അവള് നിൽക്കണമെന്ന് കേണപേക്ഷിച്ച് പറയാൻ വേണ്ടിയിട്ട്. നാണമില്ലല്ലോ ഇവറ്റകൾക്ക്. അവള് അങ്ങ് ഒഴിഞ്ഞു പോകുമെന്ന് വിചാരിച്ചതാ.
അവൾക്ക് നഷ്ടപരിഹാരമായിട്ട് നമ്മുടെ സ്വത്ത് തന്നെ കൊടുത്തിട്ട് അവളെ ഇവിടെ തന്നെ നിർത്തി നമ്മളെ ഇറക്കി വിടുമോന്നാണിപ്പോൾ എൻ്റെ പേടി. അപ്പോൾ അഭി പറയാണ്, അത് തോന്നലല്ലമ്മേ, അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ജലജ പറയാണ്, എടാ നമുക്കിപ്പോൾ ഒരു കളി കളിച്ചാലോ, നമുക്ക് ആ പ്ലേറ്റ് അങ്ങ് തിരിച്ചിടാം. ഇനിയിപ്പോൾ ഏതായാലും ഇത്രയൊക്കെയായി, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനും നമ്മുടെ സ്വത്ത് അവൾക്ക് കൊടുക്കാനും കഴിയില്ല. അതുകൊണ്ട് അവൾ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് അവളോട് മാപ്പ് പറയാം. നാണം കെട്ടാലും വേണ്ടില്ല, ഇവിടെ തന്നെ നമുക്ക് ജീവിക്കണം. ഈ സൗകര്യങ്ങളൊക്കെ വിട്ട് നമ്മൾ വേറെ എങ്ങോട്ട് പോകാനാടാ? അപ്പോൾ അഭിയും പറയാ, ആ അത് ശരിയാ, എന്തായാലും അവളിങ്ങ് വരട്ടെ. അവൾ വന്നു കഴിഞ്ഞാൽ അവളുടെ കാലിൽ വീണ് ഞാൻ മാപ്പ് ചോദിക്കാം. ഈ പെറ്റീഷൻ പിൻവലിക്കണമെന്നും ഇനി ഇങ്ങനൊന്നും ഒരിക്കലും ഉണ്ടാവില്ലെന്നും ഞാൻ അവളോട് പറയാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? എന്തായാലും അവളെ സഹിക്കല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അപ്പോൾ ജലജയും പറയാണ്, അതേടാ, അതേ ഇനി വഴിയുള്ളൂ. ഞാനും അവളുടെ കാല് പിടിക്കാം. കാല് പിടിച്ച് അവളുടെ മനസ്സ് മാറ്റണം, ഇല്ലെങ്കിൽ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അവളിവിടെ ജാ രാജകുമാരിയെ പോലെ ജീവിക്കും. അതൊക്കെ കണ്ട് നാണം കെട്ടി ജീവിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അതിലും ഭേദം അവളുടെ കാല് പിടിക്കുന്നത് തന്നെയാ. അങ്ങനെ രണ്ടുപേരും കൂടെ തീരുമാനിക്കുകയാണ്, നവ്യ വരുമ്പോൾ നവ്യയോട് മാപ്പ് പറഞ്ഞ് ഈ കേസിൽ നിന്ന് ഒഴിവാക്കാന്നൊക്കെ പറയാന്ന്. അങ്ങനെ നവ്യ വരികയാണ്. നവ്യ വരുമ്പോൾ തന്നെ അഭിയും ജലജയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ എല്ലാവരും തന്നെ അവിടെയുണ്ട്. നവ്യ അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും നയന പെട്ടെന്ന് ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ട് കുഞ്ഞിന് സുഖമല്ലെന്നുള്ള വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഇട്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അഭിയും ജലജയും കൂടെ അങ്ങോട്ട് വരുന്നത്. അഭിയെ കാണുമ്പോൾ തന്നെ നവ്യയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും അഭി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നവ്യെ നീ അവിടെ നിന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ ഇനി എന്ത് കള്ളത്തരമാണ് നിനക്കെന്നോട് പറയാനുള്ളത്? അയ്യോ കള്ളത്തരമൊന്നും അല്ല നവ്യേ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തു. നിനക്കറിയാമല്ലോ എല്ലാ കാര്യങ്ങളും. അതുപോലെ ഈ അനഘയുടെ കാര്യത്തിൽ എനിക്കൊരു തെറ്റ് പറ്റിയതാ. അത് നമ്മുടെ വിവാഹത്തിന് മുമ്പ് പറ്റിയ തെറ്റാണ്. വിവാഹശേഷം എനിക്കങ്ങനെ ഒരു തെറ്റും പറ്റിയിട്ടില്ല. അനഘയോട് എനിക്ക് പറ്റിയ തെറ്റ് അതെനിക്ക് ഒഴിവാക്കാനും പറ്റിയില്ല. ഇത് ഇവിടം വരെ ഇങ്ങനെയൊക്കെ ആക്കിയത് നീയും എൻ്റെ കുഞ്ഞി നമ്മുടെ കുഞ്ഞിനെയും ഓർത്തിട്ടാണ്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ചന്തുമോൾ എൻ്റെ കുഞ്ഞല്ലാന്ന് ഞാൻ കളവ് പറഞ്ഞത്. അതുപോലെ അനഘയെ ഒഴിവാക്കാൻ ശ്രമിച്ചതും അല്ലാതെ നിന്നെ ചതിക്കാൻ വേണ്ടിയിട്ടല്ല. നീയും നമ്മുടെ കുഞ്ഞുമായിട്ടുള്ളൊരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാ മറ്റുള്ളതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചത്. നീ എന്നെ മനസ്സിലാക്കണം. ഞാൻ ഒരിക്കലും ഒരിക്കലും നിന്നെ ചതിച്ചിട്ടില്ല. എല്ലാവരും കൂടി നിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതാ നവ്യയെ എന്നൊക്കെ പറഞ്ഞ് അഭി കൈ കൂപ്പി നിൽക്കുകയാണ് നവ്യയുടെ മുന്നിൽ. ജലജയും അപ്പോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, അതേ മോളെ, അഭി പറഞ്ഞതൊക്കെ തന്നെയാണ് സത്യം. നീ അത് മനസ്സിലാക്കണം. ഇവരൊക്കെ ചതിയന്മാരാ. കിട്ടിയ അവസരം എല്ലാവരും കൂടെ മുതലെടുക്കുകയാണ്.
അതൊക്കെ നീ മനസ്സിലാക്കണം എന്നിങ്ങനെ പറയാണ്. ഇതെല്ലാം കേട്ട് നവ്യ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. നവ്യയ്ക്ക് കാര്യങ്ങളൊക്കെ നല്ലപോലെ ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ അവളെടുത്ത തീരുമാനത്തിൽ നിന്ന് അവൾ ഒരിക്കലും പിന്നോട്ട് പോയില്ല.